ഓ ചൂടെടുത്തിട്ട് വയ്യ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ബസ് പോയതാണ്. പ്രത്യേകിച്ച് വീഡിയോ ഒന്നുമില്ല ഗൈസ്. ഞാൻ എന്തായാലും ഇനി യൂട്യൂബിൽ ആക്റ്റീവായിട്ട് വീഡിയോ ഇടാമെന്ന് വിചാരിക്കുന്നു. എന്താണെന്ന് ഒന്നും എനിക്കറിയത്തില്ല. കുറേ നാളോട്ട് വിചാരിക്കുന്നു യൂട്യൂബിനകത്ത് സ്ഥിരമായിട്ട് വീഡിയോ ഇടണമെന്ന്. പക്ഷേ മെയിനായിട്ട് ഞാനിപ്പം ഇൻസ്റ്റാഗ്രാമിനകത്ത് ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. വലിയ വീഡിയോസുകളൊന്നും എടുക്കാറില്ല. അപ്പോൾ എന്തായാലും ഇനി മുന്നോട്ട് യൂട്യൂബിൽ സ്ഥിരമായിട്ട് വീഡിയോ ഇടാനായിട്ട് വിചാരിക്കുന്നു. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കണം. അപ്പം എന്തിനെ പറ്റിയാണ് വീഡിയോ ഇടണമെന്നൊന്നും എനിക്കറിയത്തില്ല. എന്നെ കാര്യങ്ങളും എല്ലാം നിറഞ്ഞ വീഡിയോസുകളായിരിക്കും ഇനി മുന്നോട്ട് വരുന്നത്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ വീഡിയോ കാണണം. എൻ്റെ വീഡിയോസുകൾ കാണാനായിട്ടൊരു കുറച്ചെങ്കിലും ആൾക്കാർ ഉണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ അവർക്കായിട്ടാണ് ഞാൻ ഇനി മുന്നോട്ട് വീഡിയോ ഇടാനായിട്ട് പോകുന്നത്. ഭയങ്കര ചൂടാണ് ഗൈസ്. അവിടെയൊക്കെ ചൂടുണ്ടോ? ഇവിടെ റോഡ് സൈഡിലായതുകൊണ്ട് ഭയങ്കര ചൂടാണ്. അപ്പോൾ ഫാൻ ഇടാതെയാണ് ഞാനിപ്പോൾ നിന്ന് സംസാരിക്കുന്നത്. ഫാൻ ഇട്ട് കഴിഞ്ഞാൽ ഒന്നാമത് വണ്ടി പോകുന്നതിൻ്റെ സൗണ്ടും സൗണ്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ ഫാനും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും കേൾക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഫാനും കൂടെ ഓഫ് ചെയ്തുകൊണ്ട് നല്ല ചൂടാണ്. അപ്പം ചിലവരൊക്കെ വീഡിയോയിൽ വന്ന് ചോദിക്കുന്നുണ്ട് എന്താണ് പറ്റിയത്. ഇപ്പോഴും ചോദ്യങ്ങളിങ്ങനെ വരുന്നുണ്ട് ഗൈസ്. കടയിലായാലും വീഡിയോസുകൾ ചെയ്യുമ്പോഴായാലും എന്താണ് പറ്റിയത് എന്താണ് പറ്റിയതെന്നൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു പറഞ്ഞ് എനിക്ക് സത്യത്തിൽ ഒരു വിഷമമൊന്നുമില്ല. ഇനി പറയാനായിട്ടും വിഷമമൊന്നുമില്ല. കാരണം എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചൊരു കാര്യമാണ്. അതെനിക്ക് മുന്നോട്ട് പറയാൻ ഇപ്പം വിഷമങ്ങളൊന്നും തോ ആദ്യമൊക്കെ ഒരു ചെറിയൊരു മനസ്സിൽ പഴയ കാര്യങ്ങൾ ഓർമ്മ വരുമായിരുന്നു പറയുമ്പം. ഇപ്പം ആ ഒരു ഇതൊന്നുമില്ല. എന്തായാലും നഷ്ടപ്പെട്ടതൊന്നും എനിക്ക് തിരിച്ച് കിട്ടില്ലെന്ന് എനിക്ക് നല്ലപോലെ അറിയാം. അപ്പം അതുകൊണ്ട് ആ ഒരു വിഷമമൊന്നും ഇപ്പം മനസ്സിലില്ല. കടയിലേക്ക് ആൾ വരുന്നുണ്ടോ ഇല്ലയെന്ന് നോക്കിയത്. ഇവിടെ വന്ന് നിന്നിട്ട് കുറുകുന്നു, ഇങ്ങോട്ട് കയറണോ അതേ നേരെ പോകണോ എന്ന്. അപ്പോൾ അതാണ് ഞാൻ നോക്കിയത്. അപ്പം ഞാൻ എന്തെങ്കിലുമൊക്കെ പറ്റി വീഡിയോസിൽ ഇടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം. എനിക്ക് പറ്റുന്നതാണെങ്കിൽ അതിനെ പറ്റിയിട്ടുള്ള വീഡിയോസുകൾ ഞാൻ മുന്നോട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോയുടെ സൗണ്ടും ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങളും ഒന്നും നോക്കരുത്. പിന്നെ കളിക്കാനായിട്ട് ആഗ്രഹമുള്ളവരിവിടെ പന്തും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്, എല്ലാവർക്കൊക്കെ കളിക്കാനായിട്ടുണ്ട്. പിന്നെ എന്നാ പറയുക, കുറച്ച് ദിവസമായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ രണ്ട് മൂന്ന് പേരൊന്ന് ചോദിക്കുന്നുണ്ട്, യൂട്യൂബിൽ നിന്ന് വരുമാനമൊക്കെ വന്നോ, ഒരുപാട് നാളായില്ലേ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്, അപ്പോൾ അതിൽ നിന്ന് വരുമാനമൊക്കെ കിട്ടി തുടങ്ങിയോ എന്നൊക്കെ വന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം യൂട്യൂബിൽ വരുമാനമൊന്നും ഇതുവരെയായിട്ട് കിട്ടിയിട്ടില്ല. ഡോളർ ഇങ്ങനെ കയറി കയറി വരുന്നേ ഉള്ളൂ. മോണിറ്റൈസ്ഡ് ആയിട്ട് ഒരു വർഷമൊക്കെ ആയി. അപ്പം ഡോളർ ഇങ്ങനെ പതുക്കെ പതുക്കെ കയറുന്നേ ഉള്ളൂ. പിന്നെ സ്ഥിരമായിട്ട് വീഡിയോസുകൾ അപ്ലോഡ് ചെയ്തിട്ടല്ലേ വലിയ കാര്യമുള്ളൂ. സ്ഥിരമായിട്ട് വീഡിയോസുകൾ ഇട്ടാലും ആരെങ്കിലുമൊക്കെ വീഡിയോ കാണാനെങ്കിലും വേണ്ടി കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ സ്ഥിരമായിട്ട് ഇടാമെന്ന് വിചാരിക്കുന്നത്. രണ്ട് മൂന്ന് ആൾക്കാരുണ്ട് സ്ഥിരമായിട്ട് വീഡിയോസ് ഇടുക, അതിൽ നിന്നൊരു വരുമാനം കിട്ടും എന്നൊക്കെ കട്ടയ്ക്ക് പറയുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ എന്തായാലും പറ്റുന്ന പോലെയൊക്കെ മുന്നോട്ട് വീഡിയോ ഇടും, പരമാവധി സപ്പോർട്ട് ചെയ്യണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത് മാത്രമേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നത്.
എന്താ ഇതാണ് പ്രശ്നം ഗൈസ്. പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇതുപോലെ ബസ്സും സൗണ്ടും ഒക്കെ വരും. അതൊന്നും ആരും ശ്രദ്ധിക്കരുത്. ഞാൻ ശ്രദ്ധിക്കുന്നില്ല, നിങ്ങളാരും ശ്രദ്ധിക്കരുത്. ഇന്നലെ ഒരു അടിപൊളി സംഭവം നടന്നിട്ടുണ്ട്. ആ ഒരു സംഭവം ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ആണെങ്കിൽ നിന്ന് വിയർത്ത് കുളിച്ച് ഗൈസ്. അപ്പോൾ എന്തായാലും പോയത് മുഖമൊക്കെ കഴുകിയിട്ട് വന്ന് വരാം. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.